ഈ ഫാമിലിയെ കുറിച്ചിട്ട് പറയൂ. അതായത് സ്നേഹേച്ചിയുടെ അമ്മയാണ് ഏറ്റവും വലിയൊരു സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ. അപ്പോൾ അമ്മ, ചേച്ചി, അവരെ കുറിച്ചിട്ടൊക്കെ പറയൂ.
അമ്മയും ചേച്ചിയും തന്നെയാണ് ഭയങ്കര വലിയ സപ്പോർട്ട്. അപ്പം ഞാനും ചേച്ചിയും തമ്മിൽ ആറ് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പം എനിക്ക് രണ്ടമ്മമാരാണ്. <laughs> കാരണം എൻ്റെ അമ്മ ടീച്ചറായിരുന്നു.
ആ
അപ്പം അമ്മയ്ക്ക് സ്കൂളിലൊക്കെ പോകണം. പക്ഷെ എങ്കിൽ പോലും അമ്മയുടെ ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഉത്തരവാദിത്തമാണ്. ടീച്ചർ ഹെഡ് മിസ്സസ് എന്ന് പറയുന്നത് ഒരു സ്കൂള് മുഴുവൻ നോക്കണം.
അതെ അതെ അതെ.
അതൊക്കെ കഴിഞ്ഞ് രാത്രി കുമ്പളത്തേക്കുള്ള ലാസ്റ്റ് ബസ് ഒമ്പത് മണിക്കാണ്. ഈ ലാസ്റ്റ് ബസ്സിലാണ് ഞാൻ ഓട്ടംതുള്ളൽ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ വീണ്ടും എത്തുന്നു.
ഓ ഓ ഓ
വീട്ടിലെ പണികൾ, വീട്ടിലങ്ങനെ അങ്ങനെ ആരുമില്ല.
സെവൻ അങ്ങനെയൊന്നുമില്ല.
അപ്പം അമ്മ തന്നെയാണ് അത് ചെയ്യുക. എല്ലാ കാര്യങ്ങളും അമ്മ കൊണ്ടുവരുന്നു. പിന്നെ അച്ഛനാണെങ്കിലും അതിൽ ഭയങ്കര അഭിമാനിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു ഒരു ഏഴിലൊക്കെ പഠിക്കുമ്പോഴാണ് ഓട്ടംതുള്ളൽ ഞാൻ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ തുടങ്ങുന്നത്.
ഉം ഉം. ആ ഹാ ഹാ
ആ സമയം മുതലേ എല്ലാ നോട്ടീസുകളിലും എൻ്റെ പേര് സ്നേഹ ശ്രീകുമാർ എന്ന് തന്നെയാണ്.
ആ
അപ്പോൾ അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും നമ്മൾ ഇവിടം വരെയൊക്കെ എത്താൻ പറ്റിയത്.
ഇവിടെ വരെ എത്തിയത്. ആൻഡ് ഇപ്പോഴും അതേപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭർത്താവിനെ കൂടി കിട്ടിയിരിക്കുകയാണ്.
അതെ അതെ,
അതും ശ്രീകുമാർ. രണ്ട് ശ്രീകുമാർ. അപ്പൊ സ്നേഹേച്ചിയുടെ രണ്ട് അഭിമാനങ്ങൾ, സ്നേഹേച്ചിയുടെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത ശ്രീകുമാർ നിങ്ങൾ രണ്ടുപേരുമാണ്.
രണ്ട് രണ്ട് അഭിമാനങ്ങൾ. അതെ. ആ.
അപ്പൊ രണ്ടുപേരും അടിപൊളി. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. നമുക്ക് മെമ്മറീസ് എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് സംസാ സംസാരിക്കാതിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പൊ അതിലേക്ക് എങ്ങനെയാണ് ജിത്തു സാറ് എങ്ങനെയാണ് സെലക്ട് ചെയ്ത് ഓഡീഷനൊക്കെ ഉണ്ടായിരുന്നോ? അതെയോ
അത് ഓഡിഷനൊന്നും ഇല്ലായിരുന്നു.
ഇല്ല?
ഓഡിഷൻ ആ ഉണ്ടെന്ന് വേണമെന്ന് പറയാം. അതായത് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ വിളിക്കണേ.
ആ ഓക്കെ.
അത് ജിത്തു സാറ് വിളിച്ചിട്ട് ഞാൻ ഷൂട്ട് നടക്കുന്ന ലൊക്കേഷൻ്റെ അടുത്ത് തന്നെ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. നെക്സ്റ്റ് ഡേ ഇല്ല, ലൊക്കേഷനിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
അപ്പൊ ലൊക്കേഷൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു എന്തിന്?
ഞാൻ അപ്പോൾ മറിമായത്തിൻ്റെ ഷൂട്ടിലായിരുന്നു എന്ന് പറഞ്ഞു.
ഓ അങ്ങനെ. ആ
അപ്പോൾ ലൊക്കേഷനിലോട്ട് ചെല്ലാൻ പറഞ്ഞു. ചെന്നപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു, നമുക്ക് നാളെ ഒരു സംഭവം നോക്കണം, ആ നോക്കണം.
ഒരു ലുക്ക് ടെസ്റ്റ് പോലെ. ആ
അപ്പോൾ അദ്ദേഹം തന്നെ എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റൊക്കെ തന്നു, ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ആ
പിറ്റേ ദിവസം ഞാൻ അദ്ദേഹത്തിന് ഷൂട്ട് ലൊക്കേഷൻ്റെ അവിടെ തന്നെ ഒരു കാട് പോലൊരു സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ സാറ് പറഞ്ഞു, മതി, അത്രയും മതി, ഇത്രയും ചെയ്താൽ മതി, ഇതിൽ കൂടുതലും ചെയ്യണ്ട, ഇതിൽ കുറവും ചെയ്യണ്ട.
ഓ ആ
അപ്പോൾ എനിക്ക് സമാധാനമായി, നമുക്ക് കാണാം എന്ന് പറഞ്ഞു.
ആ ആ
നെക്സ്റ്റ് ഡേ മുതൽ സ്റ്റാർട്ട് ചെയ്യായിരുന്നു.
സ്റ്റാർട്ട് ചെയ്യായിരുന്നു,
ആ മൂവി ചെയ്തതുകൊണ്ടാണ് സത്യത്തിൽ എനിക്ക് തെലുങ്ക് മൂവിയും ചെയ്യാൻ പറ്റിയതെന്ന് വേണേൽ പറയാം.
ചെയ്യാൻ പറ്റിയത്. അതെ അതെ. ഒരു ഗെയിമിലേക്ക് പോകാനുള്ള ഒരു സമയമായിരിക്കും ഈ ഗെയിം എന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്ന പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു ഗെയിമാണ്. അതായത് അത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, അതിനൊരു പ്രോപ്പർട്ടി വന്നു കഴിഞ്ഞാലാണ് ഞാൻ പറയാം.
അയ്യോ, പ്രോപ്പർട്ടി ഇല്ലാത്ത സംഭവം.
വരൂ വരൂ, നമുക്ക് എഴുന്നേറ്റ് നിന്നിട്ട് വളരെ ഗംഭീരമായ ഗെയിമിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവാണ്.
ആ ആ
അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കുള്ള പ്രോപ്പർട്ടീസ് വരട്ടെ.
ഓക്കെ.
അപ്പോൾ സ്നേഹേച്ചിയും ശ്രീകുമാരേട്ടനും ഇവിടെ ഗെയിമിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. പക്ഷെ ഗെയിം എന്താണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലായിരുന്നു. അതായത് ചപ്പാത്തി പരത്തണം.
ഉം.
നല്ല വട്ടത്തിലുള്ള ചപ്പാത്തി ആര് പരത്തും എന്നുള്ളതാണ് നമ്മുടെ ഗെയിം.
ഉം.
അപ്പം സ്നേഹിച്ചിയാണ് ആദ്യം കളിക്കുന്നത് വിചാരിക്കുക.
ഉം.
അപ്പൊ സ്നേഹിച്ചി പരത്തുന്നത് ചിലപ്പോൾ നല്ല വട്ടത്തിലുള്ള ചപ്പാത്തി അല്ലെങ്കിൽ തോൽക്കും.
ഉം. ഉം.
ശ്രീകുമാരുടെ നല്ല വട്ടത്തിലുള്ള അടിപൊളി ചപ്പാത്തി പരത്തിയാൽ ജയിക്കും.
ഉം.
അങ്ങനെയാണ് തീരുമാനം.
ഉം.
റെഡിയാണോ?
റെഡി,
അപ്പോൾ നമുക്ക് സ്നേഹിച്ച് തുടങ്ങാൻ പോവാണ്.
കം ഓൺ.
ഇന്ത്യയുടെ മാപ്പാണോ അതെയോ ശ്രീലങ്കയുടെ മാപ്പാണോ എന്താണെന്ന് നമുക്ക് നോക്കാം. റെഡി?
ഉം. അല്ല.
എന്താണ് തമാശയാക്കാണ്?
ഏ, അങ്ങനെയൊന്നുമല്ല.
അല്ല, തമാശയാക്കാണ്.
അല്ല, ശ്രീകുമാരേട്ടന് ചപ്പാത്തിയാണോ ഇഷ്ടം അതോ ചോറാണോ ഇഷ്ടം?
ആ, ചപ്പാത്തി.
ചപ്പാത്തിയാണ് ഇഷ്ടം.
ഉം.
ആ ചൂടുള്ള ഒരെണ്ണം ഇങ്ങോട്ടിട്ടെ. No, now full eat, no hungry for dinner.
എനിക്കറിയില്ല.
സമയം കഴിഞ്ഞിരിക്കുകയാണ്. സമയം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഏ കഴിഞ്ഞ? അപ്പൊ നീ അല്ലേ പറഞ്ഞ വട്ടത്തിലാക്കണോന്ന്?
ആയില്ലല്ലോ. നം
സമയം തരണേ വട്ടത്തിലാക്കാൻ.
ഇത് ഒരു കറക്റ്റ് വട്ടാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചതുരം എവിടെയോ കേറി വരുന്നുണ്ട് ഇതില്.
ആ
നോക്കാം. അടുത്ത നമ്മള് ശ്രീകുമാരേട്ടൻ ഇത് കൈമാറുകയാണ്. ശ്രീകുമാരേട്ടൻ ചപ്പാത്തി with music. ദാ Music, Kitchen music.
Chapati with music. Ton ton ton.
അഞ്ച് മിനിറ്റിനകം എല്ലാം റെഡിയാകും. പ്ലേറ്റ്സ് ഒക്കെ കഴുകി ടേബിൾ സെറ്റ് ചെയ്തോളൂ.
ഓ അടിപൊളി അടിപൊളി. സംഭവം എന്തൊക്കെയോ ആക്കുന്നുണ്ട് കേട്ടോ പുള്ളി.
Look Achu, I make chapati, you make vegetable curry. Fifty fifty.
ശരി, എനിക്ക്
കഴിഞ്ഞിരിക്കുകയുള്ളൂ. സമയം കഴിഞ്ഞിരിക്കുകയാണ്. സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഏത് ഷേപ്പാണ് ചേട്ടാ?
ആ.
എന്തായാലും ശ്രീകുമാരേട്ടൻ വീട്ടില് ചപ്പാത്തി പരത്തി ശീലമില്ല. നല്ല ചപ്പാത്തി കഴിച്ച് ഭാര്യ ഉണ്ടാക്കുന്ന നല്ല ചപ്പാത്തി കഴിച്ച് ശീലമുണ്ട്.
ഇല്ല. ഉം.
അതുകൊണ്ട് നമ്മുടെ ഈ ചപ്പാത്തി ഗെയിമിൽ തോറ്റിരിക്കുന്നത് ശ്രീകുമാരേട്ടനാണ്.
ഉം. ഓക്കെ.
ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് സ്നേഹ ശ്രീകുമാർ.
ആ.